നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ഇന്നുള്ള വാഹനം എം ജി കോമറ്റാണ്. എം ജി Comet നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്, ആദ്യമായിട്ടല്ല ഓടിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇതിൻ്റെ മീഡിയ ഡ്രൈവ് നമ്മൾ ചെയ്തത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ തിരക്കിൽ വളരെ കുറച്ച് നേരത്തേക്കാണ് ഈ വാഹനം കിട്ടിയത്. കുറച്ച് നേരത്തേക്കെന്നുള്ളതല്ല, തിരക്ക് പിടിച്ച ഒരു മീഡിയ ഡ്രൈവ് ആയിരുന്നു അത്. ആ, അന്നൊരു പാർക്കിലാണ് നമുക്ക് ഈ വാഹനം ആ, ഷൂട്ട് ചെയ്യാൻ വേണ്ടി കിട്ടിയത്. അവിടെയാണെങ്കിലൊരു അമ്പതിലധികം ആൾക്കാർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്ക് നമ്മളൊന്ന് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം തിരക്ക് പിടിച്ച ഡൽഹി റോഡിലൂടെ ട്രാക്കിംഗ് ഒക്കെ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടു. അന്നേ നമ്മൾ വിചാരിച്ചു ഇതൊന്ന് ആ, അല്ലാതെ നമ്മുടെ നാട്ടിൽ എറണാകുളത്തൊന്ന് കിട്ടുക, ഇവിടെ കാര്യമായ രീതിയിൽ ഓടിക്കുക എന്നുള്ള കാര്യം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ കുഞ്ഞിക്കാർ? അപ്പോൾ കൂടെ ഞാനിട്ട പേര് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്നാണ്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് വിളിക്കാം. കാരണം വെച്ചാൽ ആൻഡ്രോയിഡിൻ്റെ അപാരമായ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് ഉൾഭാഗത്ത്. പിന്നെ കുഞ്ഞപ്പൻ എന്ന് വിളിക്കാവുന്ന വലിപ്പവുമാണ്. ഒരു കുഞ്ഞു മനുഷ്യനാണല്ലോ ഈ കിടക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യനല്ല കാറാണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്നുള്ള പേര് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് യോജിക്കും. എന്തായാലും വളരെ ധൈര്യത്തോടുള്ള പരീക്ഷണമാണ് എം ജി മോട്ടോർ നടത്തിയിരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ, തുടക്കത്തിൽ ആദ്യകാലത്ത് വന്ന ഇ വികളെല്ലാം തന്നെ വളരെ ചെറുതായിരുന്നു. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും. ആദ്യകാലത്ത് നമ്മുടെ നാട്ടിൽ ലവ് ബേർഡ് എന്നൊരു ഒരു ചെറിയ കാർ വന്നിരുന്നു, ഇലക്ട്രിക് കാർ. ആദ്യമായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട കാർ അത് ചാലക്കുടിയിലായിരുന്നു, ഇലക്ട്രിക് കാർ. അത് വളരെ ചെറുതായിരുന്നു. അതിനുശേഷം മൈനി റേവ വന്നു. റേവ വളരെ ചെറുതായിരുന്നു. പിന്നീട് അത് മഹീന്ദ്ര വാങ്ങിച്ചതിന് ശേഷം E two E two O എന്നുള്ള പേരിലൊരു ചെറിയ കാർ വന്നു. അങ്ങനെ ഏത് കാലത്തും ചെറിയ വാഹനങ്ങളായിരുന്നു ഇലക്ട്രിക് കാറുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ബെൻസിൻ്റെ ഇ ക്യു എസ് ഒക്കെ പോലുള്ള വലിയ ഇലക്ട്രിക് കാർ വന്നെങ്കിലും പണ്ട് വളരെ ചെറിയ കാറുകളായിരുന്നു. അപ്പോൾ ഈ വാഹനം ഒരു ധൈര്യമുള്ള പരീക്ഷണമായിരുന്നു എന്ന് ഞാൻ പറയാൻ കാര്യം, ആദ്യകാലത്ത് മെയിനി റേവ പോലുള്ള വാഹനങ്ങൾ വന്നപ്പോൾ അതെല്ലാം അതൊരു പരീക്ഷണമായിരുന്നു എന്നാണ് പറയേണ്ടത്. പക്ഷേ അത് അധികമൊന്നും വിറ്റില്ല. കാരണം വലിയ വിലയായിരുന്നു. തന്നെയുമല്ല ചാർജിങ് സ്റ്റേഷൻസ് ഒന്നും വ്യാപകമായിരുന്നൊരു കാലത്തല്ല റേവ വന്നത്. വീണ്ടും ഇപ്പോൾ വലിയ വാഹനങ്ങൾ പോലും ഇലക്ട്രിക്കായി മാറിയ സാഹചര്യത്തിൽ ഈ ഒരു കുഞ്ഞിക്കാർ കൊണ്ടുവരാനുള്ള ധൈര്യം കാണിച്ചു എന്നുള്ളതാണ് എം ജി മോട്ടോറിൻ്റെ കാര്യത്തിൽ നമുക്ക് അംഗീകരിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മൾ മീഡിയ ഡ്രൈവിൻ്റെ സമയത്ത് ഇതിൻ്റെ ഒഫീഷ്യൽസിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ആയിരത്തോളം യൂണിറ്റുകൾ മാസം വിറ്റാൽ പോലും നമ്മൾ ഹാപ്പിയാണ്. കാരണം ഇതിൻ്റെ വിലയൊന്നും ചെറിയ വിലയായിരിക്കില്ല, വളരെ ചെറിയ വിലയ്ക്ക് വിൽക്കാൻ പോകുന്നൊരു വാഹനമല്ല ഇതെന്നാണ് പറഞ്ഞത്. പക്ഷേ ടാറ്റ നാനോ ആദ്യകാലത്ത് വിപണിയിൽ വന്നപ്പോൾ അന്ന് രത്തൻ ടാറ്റ പറഞ്ഞു ചെറിയ വിലയ്ക്കാണ് ഞാൻ വിൽക്കാൻ പോകുന്നത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ അടുത്ത് ചെറിയ വിലയല്ല എന്നുള്ളതാണ് സത്യം. ഏഴര ലക്ഷം രൂപയോളം എക്സ്ഷോറൂം വിലയുണ്ട് ഇതിൻ്റെ ആദ്യത്തെ വേരിയൻറ്റിന് എന്ന് പറയുമ്പോൾ ഒട്ടും മോശമല്ലാത്ത വിലയാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ എം ജി മോട്ടോറിൻ്റെ എല്ലാ പ്രതീക്ഷകളെയും കവച്ചു വെച്ചുകൊണ്ട് ആയിരം യൂണിറ്റിൽ കൂടുതൽ ഇപ്പോൾ പ്രതിമാസം ഈ വാഹനം വിൽക്കുന്നുണ്ടെന്നുള്ളത് തന്നെ വലിയ വിജയമായിട്ട് കാണാവുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ റോഡിലൊക്കെ നിന്നാൽ രണ്ടും മൂന്നും കോമറ്റുകളൊക്കെ പോകുന്നത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ രീതിയിൽ കോമറ്റ് വിജയമായി മാറി എന്നുള്ളൊരു സംശയമില്ല.
ഈ വാഹനത്തിന് ഒരേ ഒരു പോരായ്മ ഇതിന് ഫാസ്റ്റ് ചാർജിങ് ഇല്ല എന്നുള്ള കാര്യമാണ്. അതായത് ഏഴ് മണിക്കൂർ എടുക്കും ഇത് നൂറ് പെർസെൻറ്റ് ചാർജ് ആകാൻ. എന്നാൽ എയ്റ്റി പെർസെൻറ്റ് അഞ്ച് മണിക്കൂർ കൊണ്ടാണ് ചാർജ് ആകുന്നത്. നിങ്ങളിനി ഏത് ഫാസ്റ്റ് ചാർജിൽ കൊണ്ട് കുത്തിയാലും അദ്ദേഹം അങ്ങനെ ചാർജ് ആവുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല ഫാസ്റ്റ് ചാർജിങ്ങിൽ കുത്തിയിട്ട് പോലും. അതായത് ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ പോലും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സാധാരണ വീട്ടിലെ ചാർജിങ് പോയിന്റിലാണ് ഇതിനെ ചാർജ് ചെയ്യേണ്ടത്. ഏഴ് മണിക്കൂർ എടുക്കും. ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച് കിട്ടുന്നത്. അപ്പോൾ ഇത് ഫുൾ ചാർജിൽ എനിക്ക് തരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് കാണിച്ചത്. എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത് റേഞ്ച് പ്രതീക്ഷിക്കാം. ഇരുന്നൂറ്റി മുപ്പതാണ് കമ്പനി പറയുന്നതെങ്കിൽ പോലും. അപ്പോൾ ഒരു നൂറ് ശതമാനവും സിറ്റി കമ്മ്യൂട്ടറായിട്ടാണ് ഈ വാഹനത്തെ കാണേണ്ടത്. ഇത് ഓടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ദൂരം പോകാനൊന്നും സാധിക്കില്ല. പോകാൻ പറ്റും, പക്ഷേ ഒരു അഞ്ച് മണിക്കൂറൊക്കെ നിങ്ങൾ ഇടയ്ക്കൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി നിർത്തേണ്ടി വരും. അത് പ്രാക്ടിക്കലായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഒരു സിറ്റി കാറായിട്ട് വേണം നമ്മൾ എം ജി കോമറ്റിനെ കാണാൻ. ഈ വാഹനത്തിൻ്റെ ഏറ്റവും സവിശേഷമായൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് പൂർണ്ണമായും ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇലക്ട്രിക് കാറുകളുടേതായിട്ടുള്ള ഒരു ഫ്രീഡം ഇതിനെല്ലാ കാര്യത്തിലും കിട്ടിയിട്ടുണ്ട്. ഡിസൈൻ്റെ കാര്യത്തിലായാലും ഇൻറ്റീരിയർ സ്പേസിൻ്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങൾ പോലെയല്ല. അതായത് മുൻഭാഗത്ത് കണ്ടല്ലോ വളരെ ചെറിയൊരു ബോണറ്റാണുള്ളത്. സാധാരണഗതിയിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങളെ ഇലക്ട്രിക്കാക്കി മാറ്റുമ്പോൾ മുൻഭാഗത്ത് വലിയ ബോണറ്റ് കാണും. കാരണം വലിയ എൻജിൻ സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് തന്നെയാണല്ലോ ഇലക്ട്രിക് മോട്ടോർ സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്പേസ് അതുപോലെ തന്നെ കാണും, അകത്തിരിക്കുന്ന ചെറിയ മോട്ടറാണെങ്കിൽ പോലും. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അതൊന്നുമില്ല. വളരെ ചെറിയ ബോണറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചേരുന്ന രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. മുൻഭാഗമൊക്കെ വളരെ ക്യൂട്ടാണ്. ഇതൊക്കെ നോക്കി നിന്ന് പോകും. ഇതിൻ്റെ നിറങ്ങളടക്കമുള്ള കാര്യങ്ങളെല്ലാം വളരെ രസകരമാണ്. ഇവിടെ ഒരു വലിയ എൽ ഇ ഡി സ്ട്രിപ്പാണ് കാണുന്നത്. ഇത് പക്ഷേ വാഹനം ഓടുമ്പോഴെല്ലാം തെളിഞ്ഞ് നിൽക്കുന്നതല്ല. ഇത് പാർക്ക് ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഒരു എൽ ഇ ഡി ഈ ഒരു സ്ട്രിപ്പ് ഓണാകുന്നത്. അത് സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്ന രീതിയല്ല. പക്ഷേ വാഹനം ഓടുമ്പോഴെല്ലാം അത് ഓണായി നിൽക്കുന്നില്ല. നല്ല ഉണ്ട കണ്ണുകൾ പോലെ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ ഉണ്ട കണ്ണുകൾ പോലുള്ള വളരെ ചെറിയ ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ രണ്ട് എലമെൻറ്റുകൾ അതിൻ്റെ അകത്തുണ്ട്. അത് ഈ ഒരു കണ്ണുമിഴിച്ച് നിൽക്കുന്ന രൂപം അതിന് സമ്മാനിക്കുന്നുമുണ്ട്. മുൻഭാഗത്ത് മൊത്തത്തിൽ ഈ എന്താ പറയുക, സാധാരണ കൺവെൻഷണൽ വാഹനങ്ങളുടേതുപോലെയുള്ള ഗ്രില്ലോ അത്തരം കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇവിടെ എം ജി മോട്ടോർ എന്നുള്ള ഒരു ലോഗോ മാത്രമാണ് ആ ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ശരിക്കും ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെ ആയതുകൊണ്ട് തന്നെ മുൻഭാഗത്ത് ഈ ബോണറ്റ് ഒന്ന് തുറക്കുകയാണെങ്കിൽ ഇതാ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, വളരെ ശുദ്ധ ശൂന്യത എന്ന് പറയാം. ബാറ്ററിയും അതുപോലെ തന്നെ മോട്ടോർ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ താഴെയായിട്ട് കാണാമെന്നല്ലാതെ മറ്റൊന്നുമില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്പേസും ഇൻറ്റീരിയറിൽ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തൊന്നും വെറുതെ സ്പേസ് ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ചാർജിങ് പോയിൻറ്റ്. ഇതാ ചാർജിങ് സ്ലോട്ട് ഇതാണ്. ഇത് മുൻഭാഗത്ത് തന്നെയാണ് തുറക്കുന്നത്. അകത്തെ ചെറിയൊരു ഒരു സ്വിച്ചിലൂടെ നമുക്ക് തുറക്കാം. ഇത് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാധാരണ ത്രീ പിന്നിലാണ് ചാർജ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഈ ഒരു ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസവും ഒരു നാൽപ്പത് കിലോമീറ്റർ ഓടുന്ന ഒരാൾക്ക് നാലഞ്ച് ദിവസം കൂടുമ്പോൾ ചാർജ് ചെയ്താൽ മതി. രാത്രിയിൽ വീട്ടിൽ വരുമ്പോൾ അങ്ങ് ചാർജ് ചെയ്ത് വയ്ക്കുക, മറന്നേക്കുക, ഒരു അഞ്ച് ദിവസം അങ്ങ് ഓടിക്കോളും. ഏതായാലും താഴെയായിട്ട് വളരെ ചെറിയ ഒരു എയർ ഡാം പോലൊരു ഭാഗവും ഇവിടെ ഒരു എൽ ഇ ഡി ഫോഗ് ലാമ്പുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയുമാണ് മുൻഭാഗത്ത് പറയേണ്ട കാര്യം. എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ചെറിയൊരു കട്ടുകളും ക്രീസുകളും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വളരെ വിശാലമായ വിൻഷീൽഡാണ് മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റി ഗംഭീരമായിട്ടുണ്ട്.
ഇതിപ്പോൾ ഇന്ത്യയിൽ എം ജി Comet എന്നുള്ള പേരിൽ വന്നെങ്കിൽ പോലും ഇത് നേരത്തെ തന്നെ ചൈനയിലെ വൂലിൻ എന്നൊരു കമ്പനിയുടെ എയർ എന്ന് പറയുന്ന ഒരു ഇ വി ആയിട്ട് വിറ്റുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യമായി വിപണിയിൽ വരുന്ന മോഡലൊന്നുമല്ല, ടൈം ടെസ്റ്റഡ് എന്ന് തന്നെയാണ് ഈ ഒരു മോഡലിനെ വിളിക്കേണ്ടത്. അപ്പോൾ ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. ഈ ഒരു സൈഡ് പ്രൊഫൈൽ അല്ലെങ്കിൽ വശക്കാഴ്ചയിലാണ് ഏറ്റവും വ്യത്യസ്തമായ ഒരു രൂപഭംഗി ഇതിനുള്ളത്. ടോൾ ബോയ് ഡിസൈനാണ്. നമ്മൾ ജപ്പാനിലൊക്കെ പോകുമ്പോൾ കാണുന്ന കേക്ക് കാഴ്സ് എന്ന് വിളിക്കുന്ന, അവരങ്ങനെയാണ് വിളിക്കുന്നത്, ചെറിയ കാറുകളെ കേക്ക് കാഴ്സ് എന്നാണ് വിളിക്കുന്നത്. കേക്ക് കാഴ്സിൻ്റെ അതേ രൂപമെന്നാണ് പറയേണ്ടത്. നമ്മളിവിടെ ഒന്നും കാണാത്ത ഇഷ്ടംപോലെ മോഡലുകൾ അവിടെ സുസുക്കി പോലുള്ള കമ്പനികൾക്കുണ്ട്. അതെല്ലാം കേക്ക് കാഴ്സാണ്, വളരെ കുഞ്ഞ് കാറുകൾ. അതുപോലെ തന്നെ ജപ്പാൻകാരുടെ വീടുകളും വളരെ ചെറുതായിരിക്കും. അവരൊരിക്കലും ഒത്തിരി വലിയ വീട് പണിത് അങ്ങനെ പൈസയോ സമയമോ ഒന്നും കളയാറില്ല. വലിയ പണക്കാരുടെ പോലും ചെറിയ വീടുകളായിരിക്കും. അത് തന്നെയാണ് അവരുടെ കാറുകളുടെ കാര്യത്തിലും കാണുന്നത്. ഇത് ഏതാണ്ട് ആ ഒരു ഡിസൈൻ രീതി എന്നാണ് പറയേണ്ടത്. പക്ഷേ വശക്കാഴ്ചയിൽ ഇവിടെ കണ്ടു, ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ വന്നിരിക്കുന്ന ആ രൂപമൊക്കെ രസകരമായിട്ടുണ്ട്. വളരെ സ്കൾപ്റ്റഡ് എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ഒരു രൂപമാണ് കൊടുത്തിരിക്കുന്നത്. ആ മുൻഭാഗത്തുള്ള ആ എൽ ഇ ഡി സ്ട്രിപ്പിൻ്റെ തുടർച്ച പോലെ ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം നീളുന്നുണ്ട്. ബ്ലാക്ക് ഫിനിഷാണ്. ഇതൊരു ഡ്യുവൽ ടോൺ കാറായതുകൊണ്ട് തന്നെ ഇവിടെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. വിശാലമായ മുൻ ഡോറാണ്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ദാ ഇത്രയധികം വിശാലമായിട്ടാണ് തുറക്കുന്നത്. അതിന് കാരണം ഇത് തുറന്നിട്ടാണ് നമ്മൾ പിൻഭാഗത്തേക്ക് ഒരാൾ കയറണമെങ്കിൽ ഇതുവഴി കയറണം എന്നുള്ളത് കൊണ്ട് തന്നെ മുൻഭാഗത്തെ വിശാലമായ ഡോർ കൊടുത്തിരിക്കുന്നു. അത് നമുക്ക് വിസിബിലിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ. അതുപോലെ തന്നെ ഒട്ടും തന്നെ മുഴച്ചു നിൽക്കാത്ത രീതിയിലാണ് ഇവിടെ ഈ ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അത് ഒരു ഡിസൈൻ എലമെൻ്റായിട്ട് തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ വളരെ ചെറിയ പവർ ബൾജുകൾ പോലുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റ് വലിയ സംഭവങ്ങളൊന്നും പറയാനില്ല. ഏതായാലും ഉയരം കണ്ടല്ലോ, എൻ്റെ അത്രയും ഉയരമുണ്ട് ഈ വാഹനത്തിന്. ഉയരത്തിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം ടാറ്റ നാനോയൊക്കെ തോൽപ്പിക്കുന്നുണ്ട്. പക്ഷേ നീളത്തിൻ്റെ കാര്യത്തിൽ ടാറ്റ നാനോയാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ വീൽ ബേസ് മോശമല്ല. അതായത് നീളം ടാറ്റ നാനോയുടെ അത്രയും ഇല്ലെങ്കിൽ പോലും വീൽ ബേസ് നാനോയുടെ അടുത്തൊക്കെ എത്തുന്നുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ ഉൾഭാഗത്താണ് സ്പേസ് കൂടുതൽ പറയാവുന്നത്. എന്തായാലും പിൻഭാഗത്തിരിക്കുന്നവർക്ക് വേണ്ടി വിശാലമായ ഒരു കോർണർ ഗ്ലാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇലക്ട്രിക് എന്നുള്ള വലിയ ബാഡ്ജിങ് കാണാം. ഇനി പിൻഭാഗത്തേക്ക് വരുമ്പോഴും ഈ സൈഡിൽ ഇങ്ങനെ ഈ തള്ളി നിൽക്കുന്ന ഈ ഭാഗമൊക്കെ ഈ ഒരു പെട്ടി രൂപത്തെ അല്പം ഒന്ന് മയപ്പെടുത്തുന്നുണ്ടെന്നാണ് പറയേണ്ടത്. ഇവിടെയും വിശാലമായൊരു ഗ്ലാസ് ഏരിയ കാണാം. അതുപോലെ തന്നെ ഇവിടെ മുൻഭാഗത്ത് കണ്ട പോലെ തന്നെ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് നെടുനീളത്തിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗമുണ്ട്. കോമറ്റ് എന്നുള്ള വലിയ ബാഡ്ജിങ്, എം ജിയുടെ ബാഡ്ജിങ്. മുൻഭാഗത്ത് നമ്മൾ കണ്ട ഹെഡ്ലൈറ്റിനോട് സാമ്യമുള്ള രീതിയിലുള്ള ഒരു ടെയിൽ ലാമ്പ്, അതിലെയും ഡിസൈൻ എലമെൻസ് ഒക്കെ രസകരമായിട്ടുണ്ട്. ഇവിടെ ഇ വി എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. ഇവിടെ ആ എച്ചിത്തരം ഇപ്പോഴും എം ജി വിട്ടുപോയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഒരാവശ്യമില്ലാത്ത കാര്യമാണെന്ന് പലതവണ നമ്മളൊക്കെ പറഞ്ഞെങ്കിലും എം ജി ഇപ്പോഴും അത് ഒഴിവാക്കിയിട്ടില്ല. കുറേ ഈ സാധനം അടിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് തീരുന്നവരെ ഇത് ഫിറ്റ് ചെയ്ത് വിട്ടുകൊണ്ടേയിരിക്കും. എന്തായാലും വലിയ ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ റിഫ്ലക്റ്റേഴ്സും കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇതൊരു ഇലക്ട്രിക് കാറായതുകൊണ്ട് പച്ച നിറമുള്ള നമ്പർ പ്ലേറ്റും കാണാം. ഇനി വളരെ ചെറിയൊരു കാറായതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് ഒന്നും കാര്യമായി പ്രതീക്ഷിക്കരുത്.
ഇതാ ഇത്രേ ഉള്ളൂ ബൂട്ട് സ്പേസ്. ഇതിനകത്ത് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പിൻഭാഗത്ത് ആളിരിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ തുറന്ന് ഇഷ്ടം പോലെ സ്ഥലമാണ് സാധനങ്ങൾ കൊണ്ടുപോകാൻ. എന്ന് തന്നെയുമല്ല, ഇലക്ട്രിക് കാർ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനിടയ്ക്കൊക്കെ, അതായത് സീറ്റുകളുടെ ഇടയിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. മുൻ സീറ്റിൻ്റെ മുൻ സീറ്റുകളുടെ ഇടയിൽ പോലും ഇഷ്ടംപോലെ സ്ഥലമുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റി ഡ്രൈവിന് പോകുമ്പോഴുള്ള ഷോപ്പിംഗ് പോലുള്ള കാര്യങ്ങൾക്കെല്ലാം ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതിലൊന്നും യാതൊരു പിശുക്കും കാട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും സിറ്റി കാർ എന്ന് പറയുന്നത് ഇതിൻ്റെ വലിപ്പം കൊണ്ട് മാത്രമല്ല, ഇതിൻ്റെ റേഞ്ച് കൊണ്ടും കൂടിയാണ്. ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും ദൂരയാത്രയ്ക്ക് വേണ്ടിയുള്ളതല്ല. അതുപോലെ ആറേഴ് മണിക്കൂർ ചാർജിങ്ങിന് വേണം എന്നുള്ളതും ഒരിക്കലും ഒരു ദീർഘദൂര യാത്രയ്ക്ക് പറ്റുന്ന വാഹനത്തിൻ്റെ രീതികളല്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇതിനെ സിറ്റി കാർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ നേരത്തെ കണ്ടതാണെങ്കിലും ഒന്നുകൂടി നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണാം. ആപ്പിളിൻ്റെ ഐപോഡ് ഡിസൈൻ ചെയ്ത ഏതോ യുവാവാണെന്ന് തോന്നുന്നു ഈ വാഹനവും ഡിസൈൻ ചെയ്തത്. ആ രീതിയിലാണ്, ഒരു ആപ്പിൾ മയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആപ്പിളിൻ്റെ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ നിങ്ങളെടുത്താലും ഏതാണ്ട് ഈ ഒരു രീതിയിലുള്ള ഡിസൈൻ ആയിരിക്കും. അല്ലെ തിരിച്ചും പറയാം, ഈ വാഹനം കണ്ടു കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ ഉൽപ്പന്നങ്ങളുടെ ആ ഒരു രീതിയാണ് കാണേണ്ടത്. രസകരമായ രീതിയിലുള്ള ഡിസൈൻ രീതിയാണ് കൊടുത്തിരിക്കുന്നത്. അൾട്രാ മോഡേൺ എന്നാണ് വിളിക്കേണ്ടത്. ഒരു ഓഫീസ് റൂമിൻ്റെ അകത്തിരിക്കുന്ന, സ്മാർട്ട് ഓഫീസ് റൂമിൻ്റെ അകത്തിരിക്കുന്ന ഫീലാണ് അത്. ഈ വാഹനം കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് തോന്നിയത് അയോണിക് ഫൈവിലാണ് ഹ്യുണ്ടായുടെ ഏതാണ്ട് ആ ഒരു ഡിസൈൻ രീതി എന്ന് പറയാം. ഇവിടെയൊക്കെ ഒരല്പം പരുപരുക്കൻ സർഫസാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഇതെല്ലാം ഇവിടെയൊക്കെ എത്തുമ്പോഴേക്കും വളരെ സോഫ്റ്റായിട്ടുള്ള ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് രസകരമായിട്ടുണ്ട്. ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഈ കപ്പ് ഹോൾഡറിൻ്റെ പ്രശ്നം വെച്ചാൽ ഇതിലിപ്പോൾ നമ്മൾ തണുത്തൊരു സാധനം അല്ലെങ്കിൽ ഒരു കൊക്കക്കോള വയ്ക്കുകയാണെങ്കിൽ അദ്ദേഹം തണുത്ത് കിട്ടും, കാരണം എ സി വെൻ്റ് ഇവിടെയുണ്ട്. പക്ഷേ കാപ്പിയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ഇതേ പ്രശ്നം ഉണ്ടാകും, അദ്ദേഹവും തണുത്ത് പോകുന്നുള്ള പ്രശ്നമുണ്ട്. അല്ലാതെ മറ്റൊരു സ്ഥലത്തും ഈ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടില്ല. അപ്പോൾ തണുത്ത കാപ്പി കുടിക്കാനാണ് ഇത് ഓടിക്കുന്നവർക്ക് യോഗം. ഇവിടെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ സാധിക്കും. അതുപോലെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെ വളരെ ഭംഗിയായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നു. ഈ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഡ്രൈവ് മോഡുകളാണ്.
എക്കണോമി, സ്പോർട്ട്, അതുപോലെ തന്നെ നോർമൽ, മൂന്ന് മോഡാണുള്ളത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയ ഹുക്കുകളൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ സൂ എവിടെ ആ അങ്ങനെ തൂക്കിയിടാനൊക്കെ പറ്റുന്ന ഹുക്കുകൾ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമുക്ക് എന്തെങ്കിലും ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഹുക്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സ്പേസ് കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടായിരത്തി പത്ത് മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഇൻറ്റീരിയർ സ്പേസ് ഉണ്ട്, സാധനങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലമുണ്ട്. മൂന്ന് മീറ്ററോളം നീളമുള്ള വാഹനമാണിത്. അത് മുഴുവൻ നമുക്ക് ഇൻറ്റീരിയർ സ്പേസ് ആയിട്ടാണ് കിട്ടുന്നത്. ഈ കൊടുത്തിരിക്കുന്ന ഡ്രൈവ് സെലക്ടറാണ്. അതൊക്കെ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഈ ഭാഗം മുഴുവൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെ ഈ രണ്ട് വിൻഡോകളുടെയും പവർ വിൻഡോ സ്വിച്ചുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതുകൂടി ഇലക്ട്രോണിക് ബ്രേക്കിംഗ് ആക്കാമായിരുന്നു തോന്നുന്നു, ഹാൻഡ് ബ്രേക്ക്, പക്ഷേ അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ സീറ്റുകളൊക്കെ ആണെങ്കിലും സുഖമായിട്ട് നിവർന്നിരുന്ന് ഓടിക്കാൻ പറ്റുന്നതാണ്. സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ സ്റ്റിയറിംഗ് വീൽ നമുക്കൊന്ന് ചെറുതായിട്ട് ഹൈറ്റ് മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എ സി വെൻറ്റുകളൊക്കെ വളരെ സ്ലീക്കാണ്, അങ്ങനെ ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിലെ താരം എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് കണക്ടിവിറ്റി ഫീച്ചേഴ്സുള്ള ഈ ഒരു വലിയ സ്ക്രീനാണ്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളാണ്. അതിൻ്റെ ഒരു വിഭജനമൊന്നും നമുക്ക് മനസ്സിലാകില്ല. അത് കൃത്യമായും ഒരുമിച്ച് ഒരു ഇൻ്റഗ്രേറ്റഡ് പീസ് പോലെയാണ് ഇരിക്കുന്നത്. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. മറ്റൊരു കാര്യം, ഇത് ടോപ്പ് എൻഡ് മോഡലാണ്. ഇതിൽ നമുക്ക് കീ പോലും ആവശ്യമില്ല, ഫിസിക്കൽ കീയുടെ ആവശ്യമില്ല. ഇത് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ കീയിൽ ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കീ തന്നെ രസമുള്ളൊരു സാധനമാണ്. ഇതും ഒരു ആപ്പിൾ ലുക്കല്ലേ, ആപ്പിളിൻ്റെ പ്രോഡക്റ്റുകളുടെ ലുക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ പേര് പോലും തരും. നമ്മൾ നേരത്തെ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ പേര് വേണമെങ്കിൽ എഴുതി വയ്ക്കാവുന്ന രീതിയിലൊക്കെയാണ്. അതുപോലെ തന്നെ ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും ഒന്നും സ്വിച്ചുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നമ്മൾ ഈ വാഹനത്തിൽ ഈ കീയുമായിട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ വാഹനം അങ്ങ് ഓണാകുന്നു, ഡ്രൈവ് മോഡിലോട്ട് ഓടിച്ചു പോകുന്നു. അതിനുശേഷം നമ്മൾ വാഹനം നിർത്തി ന്യൂട്രൽ മോഡിലേക്ക് മാറ്റുന്നു. ഈ ഒരു ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ട് ഇറങ്ങിപ്പോകുന്നു, വെളിയിൽ നിന്ന് ലോക്ക് ചെയ്യുന്നു, അപ്പോൾ വാഹനം ഓഫാകുന്നു. അല്ലാതെ ഇത് കയറിയിരുന്ന ഒരു പണിയും ചെയ്യാനില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായൊരു കാര്യം. എന്തായാലും ഇതിലേക്ക് വരുമ്പോൾ ഇത് ഇതിൽ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പവർ ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. എത്രയാണ് ഇതിൻ്റെ റേഞ്ച് ബാക്കി? എഴുപത്തിരണ്ട് കിലോമീറ്റർ. അപ്പോൾ കൂടെ വേഗം വീട്ടിൽ പോയില്ല വഴിയിലാകും. അങ്ങനെ എഴുപത്തിരണ്ട് കിലോമീറ്റർ റേഞ്ച്, അതായത് മുപ്പത്തിയാറ് ശതമാനം. ഇവിടെയൊക്കെയാണെങ്കിൽ മോട്ടറിൻ്റെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പവർ എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യങ്ങളും അതിൻ്റെ ഗ്രാഫിക്കലി ഇവിടെ കാണാൻ സാധിക്കും. നടുവിൽ ഇപ്പോൾ ഡോറ് തുറന്ന് വെച്ചിരിക്കുന്നതുകൊണ്ട് ആ ഒരു ഗ്രാഫിക് റെപ്രസെൻറ്റേഷനാണ് അവിടെ കാണുന്നത്. ഇതിൽ സ്പീഡോമീറ്റർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നമ്മൾ കാണുന്നത് ഈ ഒരു ഡിജിറ്റലിയാണ് നമ്മളിവിടെ കാണുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഭാഗത്താണ്. നമ്മൾ ഹോം സ്ക്രീനിലേക്ക് പോവുകയാണെങ്കിൽ പല കാര്യങ്ങളും കാണാൻ സാധിക്കും. ഇതാ ഇവിടെ vehicle settings, device management, iCall, Jio Saavn, അങ്ങനെയുള്ള പല കാര്യങ്ങളും പല ആപ്പുകളൊക്കെ ഇവിടെ കാണാം. ഇ വിയുടെ ഓൺലൈൻ ഫങ്ഷൻസ് കൊടുത്തിരിക്കുന്നു. അതൊക്കെയാണ് നമുക്കിവിടെ കാണാവുന്നത്. മീഡിയയുടെ ഒരു ഒരു സെക്ഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എ സിയുടെ സെറ്റിങ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അതിലുണ്ട്. അപ്പോൾ അങ്ങനെ അമ്പത്തഞ്ച് കണക്ടിവിറ്റി ഫീച്ചേഴ്സുമായിട്ട് നമുക്ക് എന്താ പറയണ്ടേ, ഈ ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്ന് എഴുതി വെച്ച് തെറ്റില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് പോവുകയാണെങ്കിൽ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇതും കൃത്യമായും ഒരു ആപ്പിളിൻ്റെ നിർമ്മാണ രീതി തന്നെയാണ്. ഇവിടെ ട്രിപ്പ് മീറ്ററിൻ്റെയും മറ്റു അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് നമ്മൾ ഇടതുവശത്ത് കാണുന്ന ഈ ഒരു സ്വിച്ചിലുള്ളത്. അതിൽ നമ്മൾ ഓരോ തവണ പ്രസ് ചെയ്യുമ്പോഴും നമുക്ക് പലതരത്തിലുള്ള ഇൻഫർമേഷൻ അവിടെ കാണുന്നുണ്ട്.
അതുപോലെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇത് വോളിയം കൺട്രോളും അത്തരം കാര്യങ്ങളിലൊക്കെ സ്വിച്ചുകളാണ്. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ കാണാൻ വളരെ ഭംഗിയാണ്. ലെതർ റാപ്ഡ് ആയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്വിച്ചിൽ കാണാനാവുന്നത്. എന്തായാലും വിസിബിലിറ്റി എന്ന് പറയുന്നത് അപാരമാണ്. അതുപോലെ തന്നെ ബ്ലൈൻഡ് സ്പോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി ഈ ഭാഗത്ത് ഒരു ചെറിയ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിശാലമായ കാഴ്ചകളും കണ്ട് ഉയർന്ന സീറ്റിലിരുന്നു കൊണ്ട് സ്റ്റിയറിംഗ് വീലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സുഖമായിട്ട് ഓടിച്ചു പോകാം. അപ്പോൾ പിൻഭാഗത്തേക്ക് കയറാൻ വേണ്ടി ദാ മുൻഭാഗത്തെ സീറ്റ് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇഷ്ടംപോലെ സ്ഥലമാണ് ഇടയ്ക്ക് കയറാൻ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തൈ സപ്പോർട്ടുള്ള സീറ്റാണ്, തരക്കേടില്ല, തൈ തൈ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ സുഖമായി ഇരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുമുണ്ട്. അങ്ങനെ കാല് വളരെ ഉയർത്തി വെച്ചൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. നാല് പേർക്ക് സുഖമായി സഞ്ചരിക്കാവുന്ന വാഹനമെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. പിന്നെ ഈ ഒരു വിശാലമായ കോർണർ ഗ്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടും ക്രാംഡ് ആയിട്ടുള്ള ഫീലൊന്നും കിട്ടുന്നില്ല. തന്നെയല്ല ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ മൊത്തത്തിൽ ഒരു വളരെ പ്ലസൻ്റ് ആണെന്നുള്ളതുകൊണ്ട് തന്നെ ക്രാംഡ് ഫീൽ തീരെ ഇല്ല എന്നാണ് പറയേണ്ടത്. ഇനി ചാർജിങ് പോയിൻറ്റ്സിലേക്കൊക്കെ പോവുകയാണെങ്കിൽ മുൻഭാഗത്ത് ഇതാ ഇവിടെ ഒരു ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിനെ പറ്റി പറയാനുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് നമ്മളെ ആഹ്ലാദിപ്പിക്കുന്ന ഒരു ഇൻറ്റീരിയറാണ്. പിന്നെ ഇനി ഇനി നമ്മളിത് പറഞ്ഞില്ലല്ലോ, അത് സേഫ്റ്റി ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ A B S, E B D, അതുപോലെ തന്നെ രണ്ട് എയർ ബാഗുകൾ തുടങ്ങി കൊടുത്തിട്ടുണ്ട്. തന്നെയുമല്ല മോശമല്ലാത്ത ഒരു ഒരു വെയിറ്റുള്ള വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും ഈ പറഞ്ഞ പോലെ ചെറിയ വാഹനമായതുകൊണ്ട് തന്നെ ഇത് ഉള്ളിത്തൊലി ആയിരിക്കുമെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല വെയിറ്റുള്ള വാഹനമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലായാലും അതുപോലെ സേഫ്റ്റിയുടെ കാര്യത്തിലായാലും ഒട്ടും മോശമല്ലാത്ത വലിയ വാഹനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു വാഹനമെന്നാണ് നമുക്ക് ഈ വാഹനത്തെ വിളിക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇന്നിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞത് ടോപ്പ് എൻഡ് മോഡലാണ്. ഇതിന് ഏതാണ്ട് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ് എക്സ്ഷോറൂം വില. പക്ഷേ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയ്ക്ക് ഇതിൻ്റെ എൻട്രി ലെവൽ മോഡൽ ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ നാല് വേരിയൻസ്, ഈ ഡ്യുവൽ കളർ ഉൾപ്പെടെയുള്ള നാല് വേരിയൻസാണ് ഈ വാഹനത്തിനുള്ളത്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ വാങ്ങിക്കേണ്ടത് ഇത് തന്നെയാണ്. കാരണം ഇത് കുറേ കൂടെ രസകരമാണ്. ഇതിൻ്റെ അകത്തെ ഫീച്ചേഴ്സ് ആയാലും ഇതിൻ്റെ കാഴ്ചയിൽ എൽ ഇ ഡി ലൈറ്റുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ആയാലും ടോപ്പ് എൻഡിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാണ് ഒരു ഒരു വാങ്ങിച്ചാൽ നമുക്കൊരു രസകരമായി കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു വാഹനമെന്നാണ് തോന്നുന്നതെങ്കിൽ പോലും വില കുറഞ്ഞ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്.
ഈ Comet ഇ വി രണ്ടാമതൊന്ന് ഓടിച്ചു നോക്കുന്നതിൻ്റെ ലക്ഷ്യം തന്നെ സാധാരണ ഒരു റോഡ് സാഹചര്യത്തിൽ ഇതെങ്ങനെ ഓടും എന്ന് ഒന്ന് നോക്കാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഇത് ഡൽഹിയിലാണ് ഓടിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഡൽഹിയിൽ ഓടിച്ചപ്പോൾ ഡൽഹിയിൽ സത്യത്തിലൊരു ഒരു പാർക്കിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ വാഹനം ഡ്രൈവ് ചെയ്യാൻ കിട്ടിയത്. അവിടെയാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പോലും സ്ഥലമില്ല. സ്ഥലമുണ്ട്, പക്ഷേ ഒരു അമ്പതോളം കോമറ്റുകൾ ഇങ്ങനെ അമ്പതോളം ജേർണലിസ്റ്റുകളെ തന്നിട്ട് ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞ് തരികയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലി ഷൂട്ട് ചെയ്യാനുള്ള സമയം കുറവാണ്, ഓടിച്ചിട്ടൊക്കെ ചെയ്യാനേ സാധിക്കുകയുള്ളൂ. അതിന് ശേഷമാണെങ്കിലും നമ്മൾ ഈ ട്രാക്കിംഗ് ഷോട്ട് എടുക്കാൻ വേണ്ടി ഡൽഹിയിലെ ഏറ്റവും തിരക്കുള്ള വഴികളിലൂടെ ഒരു വാഹനത്തിൻ്റെ പുറകിൽ ക്യാമറ വെച്ചിട്ട് ഇത് ഷൂട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ഹെക്റ്റിക്കായിട്ടുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും ആസ്വദിക്കാൻ പറ്റിയില്ല. അന്നേ ഞാൻ വിചാരിച്ചതാണ് എപ്പോഴെങ്കിലും കൊച്ചിയിൽ ഈ വാഹനം എടുത്തൊന്ന് ഓടിച്ച് നോക്കണമെന്ന്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കൊച്ചി നഗരത്തിലൂടെ കുറേ ഓടിച്ചു. അതിനുശേഷം നമ്മൾ സ്ഥിരമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു അടച്ചിട്ട ഹൈവേയിലൂടെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് തരത്തിലുള്ള ട്രാഫിക് സാഹചര്യങ്ങളിൽ നമ്മളിപ്പോൾ ഓടിച്ചു നോക്കുകയാണ്. ഈ വാഹനം ഞാനിപ്പോൾ ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ കണ്ടു, നമ്മുടെ ഈ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറാണെന്ന് തോന്നുന്നു, ഒരു ലേഡി ഓടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെയുള്ളവർക്ക് അങ്ങേയറ്റം ഇഷ്ടപ്പെടും ഈ വാഹനത്തിൻ്റെ ഒരു ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ. ദാ നിവർന്നിരുന്ന് ഇങ്ങനെ സുഖമായിട്ട് ഓടിക്കാം. വളരെ ചെറിയൊരു വാഹനമായതുകൊണ്ട് തന്നെ എവിടെയും കുത്തിത്തിരുകി പോകാം, എവിടെയും പാർക്ക് ചെയ്യാം. അത്തരത്തിലുള്ള ഡയമെൻഷൻസാണ് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘടകം. പിന്നെ ആകെ രണ്ട് ഡോറേ ഉള്ളൂ. മുൻഭാഗത്തെ സീറ്റ് വേ മാറ്റി വേണം പിൻഭാഗത്തെ കയറാൻ എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും പിൻഭാഗത്തിരിക്കാനും മോശമല്ല. ഇന്നലെ ഈ വാഹനവുമായിട്ട് ഞാനും അപ്പക്കുട്ടനും വേറൊരാളും കൂടെ സഞ്ചരിക്കുകയുണ്ടായി. അപ്പോൾ അപ്പക്കുട്ടനെ പിൻഭാഗത്തൊന്ന് കയറ്റി ഇരുത്തി നോക്കി, മോശമല്ലാത്ത രീതിയിലിരുന്നു. നമ്മുടെ ക്യാമറ ബാഗും അപ്പക്കുട്ടനും എല്ലാം കൂടെ പിൻഭാഗത്ത് സുഖമായിട്ടിരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മോശമല്ലാത്ത രീതിയിൽ ഒരു നാല് പേർക്ക് ഇരുന്ന് പോകാവുന്ന വാഹനം കൂടിയാണിത്. സിറ്റി ഡ്രൈവ് തന്നെയാണ് ഈ വാഹനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച് എന്ന് തന്നെയല്ല, ഇരുന്നൂറ്റി മുപ്പത് റേഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഫുൾ ചാർജിൽ ഇതിൽ കാണിച്ചത് നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് തീർച്ചയായിട്ടും കിട്ടാനുള്ളൊരു സാഹചര്യമില്ല. പക്ഷേ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്ന കാര്യം കാര്യമായ രീതിയിൽ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് കൂടെ നമുക്ക് ഈ ഒരു ചാർജ് തിരിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അങ്ങേയറ്റം ഇരുന്നൂറെന്ന് വെച്ചു, ഇരുന്നൂറ് കിലോമീറ്റർ ആയിരിക്കും മാക്സിമം ഈ വാഹനം വാഹനത്തിൻ്റെ ചാർജ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അന്ന് മീഡിയ ഡ്രൈവിൻ്റെ ദിവസം നമ്മൾ എം ജി മോട്ടോറിൻ്റെ ഓഫീഷ്യൽസുമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരിക്കലും സിറ്റിയിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കൂടുതൽ ഒരാൾ സഞ്ചരിക്കില്ല എന്നുള്ളതാണ് അവർ കണ്ടെത്തിയ ഒരു സംഭവം. എന്ന് പറയുമ്പോൾ നാല് ദിവസത്തേക്ക് സുഖമായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്നൊരു ചാർജ് ഇതിന് കിട്ടുമെന്നാണ് കണക്കാക്കിയത്. തന്നെയല്ല മറ്റൊരു കാര്യം കൂടി അന്ന് അവർ പറഞ്ഞിരുന്നു, ഇതൊരിക്കലും ചീപ്പായിട്ട് വിൽക്കാൻ പോകുന്നൊരു വാഹനമല്ല. നിങ്ങൾ ഈ കാണുമ്പോഴത്തേക്കും ടാറ്റ നാനോയുടെ വലിപ്പമൊക്കെ ഉള്ളെങ്കിലും ഇത് അങ്ങനെ ഒരു ചീപ്പ് കാർ ആയിരിക്കില്ല എന്ന് പറഞ്ഞു. വില വന്നപ്പോൾ സത്യമാണ്, ഒരു ചീപ്പ് കാറായിട്ടല്ല ഇത് പൊസിഷൻ ചെയ്തിരിക്കുന്നതും വിറ്റുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അങ്ങനെ കുറേ നേരം M G Comet E V drive ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ, ഇതിലില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡെഡ് പെഡലാണ്. ഡെഡ് പെഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ലെഫ്റ്റ് കാല് വിശ്രമിക്കാൻ വേണ്ടി കൊടുക്കുന്നൊരു സംഭവമാണ്. അത് ഇതിലില്ല. ആ ഭാഗം മുഴുവൻ വിശാലമായി തുറന്നു കിടക്കുന്നതുകൊണ്ട് ഡെഡ് പെഡൽ വെച്ചിട്ട് അവിടെ ഒരു തടസ്സം സൃഷ്ടിക്കേണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ അത് ഒരാവശ്യമായിരുന്നു എന്ന് തോന്നുന്നു. ആ, രണ്ടാമത്തെ കാര്യം, വളരെ സോഫ്റ്റാണ് സസ്പെൻഷൻ. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് വേണം ബമ്പൊക്കെ ചാടിക്കാൻ. ആ, നല്ല വെയിറ്റുള്ള വാഹനമാണ് ചെറുതാണെങ്കിൽ പോലും. അതോടൊപ്പം ഈ ഒരു സോഫ്റ്റായിട്ടുള്ള സസ്പെൻഷൻ കൂടി വന്നു കഴിഞ്ഞപ്പോൾ ബമ്പുകളൊക്കെ ചാടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നി. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ടോൾ ബോയ് ഡിസൈനുള്ള വാഹനങ്ങളിൽ നമുക്കൊന്നും പേടിക്കാതെ ബമ്പൊക്കെ ചാടിച്ചു പോകാമെങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പന്ത്രണ്ട് ഇഞ്ച് ടയേഴ്സ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ അത്ര കൂടുതലൊന്നുമില്ല. അതുകൊണ്ട് സിറ്റിയിലെ ബമ്പുകൾ ചാടുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനിയിപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഷാങ്ഹായ് ഓട്ടോ എന്ന് പറയുന്ന കമ്പനി ആണ് ഈ ഒരു എം ജി മോട്ടോറിൻ്റെ ഉടമകൾ. അപ്പോൾ നമ്മൾ മുമ്പ് അവരുടെ ഷാങ്ഹായിലെ പ്ലാന്റൊക്കെ വിസിറ്റ് ചെയ്തിരുന്നു. ആ, അപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്ലോബൽ സ്മാർട്ട് ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് തന്നെയല്ല, ഇതാണ് ലോകത്തിലെ ഏറ്റവും പെട്ടെന്ന് വൺ മില്യൺ വാഹനങ്ങൾ വിറ്റ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അതായത് ഈ പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച വൺ മില്യൺ വാഹനങ്ങൾ വിൽക്കാൻ അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. അത്രയധികം എന്താ പറയുക, വേൾഡ് ഹിറ്റ് എന്ന് വിളിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. ചെറിയൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ബാറ്ററിയുമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പതിനേഴ് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ്. ആ, ഇത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റി ഇതിനില്ല എന്നുള്ളതാണ്. ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ഹോം ചാർജറിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ സെവൻ അവേഴ്സ് കൊണ്ടാണ് ചാർജ് ആകുന്നത്. എയ്റ്റി പെർസെൻറ്റ് ആകാൻ വേണ്ടി അഞ്ച് മണിക്കൂറാണ് വേണ്ടത്. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് ബി എസ് പി പവറുള്ള മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ഇല്ല എന്നുള്ളൊരു കുറവായിട്ട് തന്നെ കാണാം. ആ, പക്ഷേ ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ സിറ്റിയിൽ മാത്രം ആ, ഉപയോഗിക്കുന്ന ഒരു വാഹനം, അതും ദിവസവും പത്തോ നാൽപ്പതോ കിലോമീറ്റർ മാത്രം ഓടുന്ന ഒരു വാഹനമൊക്കെ ആണെങ്കിൽ ഈ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ആവശ്യമേ ഇല്ലെന്ന് തോന്നുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് രാത്രി കുത്തിയിടുക, രാവിലെ ആ, എഴുന്നേൽക്കുമ്പോൾ ഫുൾ ചാർജായിട്ടിരിക്കും. എന്നിട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ് കിലോമീറ്ററോളം, ഇരുന്നൂറ്റി മുപ്പത് കണക്കാക്കേണ്ട, ഇരുന്നൂറ് കിലോമീറ്ററോളം വീണ്ടും ഓടുന്നു. ആ, നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചാർജ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ, വളരെ പ്രാക്ടിക്കലായൊരു വാഹനമായിട്ട് കാണാം. പക്ഷേ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഓടിച്ചു പോകാം എന്ന് വിചാരിക്കരുത്. കാരണം നിങ്ങൾക്കിനി റോഡ് സൈഡിൽ ഫാസ്റ്റ് ചാർജർ ഉണ്ടെങ്കിൽ പോലും ഇദ്ദേഹം ഫാസ്റ്റ് ചാർജിങ്ങിനെ ഒട്ടും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എപ്പോഴും ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറൊക്കെ കൊണ്ടാണ് എയ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻ്റ് ഒക്കെ ചാർജ് ആകുന്നത്. എന്തായാലും ഒരു ഡെഡിക്കേറ്റഡ് ഇ വി പ്ലാറ്റ്ഫോമിൻ്റെ ഗുണങ്ങളൊക്കെ ഈ വാഹനത്തിൽ കാണാനുണ്ട്. ഒരു ഇ വി ഓടിക്കുന്ന അതേ ഹരത്തോടു കൂടി ഓടിച്ചു പോകാം. പിന്നെ ഏത് തരത്തിലും സിറ്റിയിൽ വളച്ച് ഓടിച്ച് തിരികെ ഒക്കെ ഓടിച്ചു പോകാൻ സാധിക്കും. ബമ്പുകൾ ഹമ്പുകൾ ഒന്നും വലിയ തരക്കേടില്ലാതെ അടിച്ചു പോകാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എവിടെയും പാർക്ക് ചെയ്യാം എന്നുള്ളതാണ്. നമ്മളങ്ങനെ കാല് കൊടുക്കുമ്പോൾ ഒരു മൂളലോട് കൂടി കക്ഷി അങ്ങനെ അങ്ങ് പാഞ്ഞു പോകും. അതിനുശേഷം കാലെന്നെടുക്കുമ്പോൾ റീജനറേറ്റീവ് ബ്രേക്കിംഗ് കാര്യമായ രീതിയിൽ ഒരു ബ്രേക്കിംഗ് എഫക്റ്റ് തന്നെ തരുന്നുണ്ട്. എന്നാൽ പക്ഷേ നമുക്ക് മോഡുകൾ മാറ്റാം. ഇവിടെ ഈ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ മോഡുകൾ മാറുന്നുണ്ട്. ഇപ്പോൾ സ്പോർട്സ് എന്ന മോഡായി. സ്പോർട്സ്, നോർമൽ, ഈക്കോ മൂന്ന് മോഡാണുള്ളത്. സ്പോർട്ട് എന്ന മോഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും കാര്യമായ രീതിയിൽ റേഞ്ച് കുറയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇരുന്നൂറിനടുത്തൊക്കെ റേഞ്ച് കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ ഈക്കോ എന്ന മോഡിൽ തന്നെ ഓടിക്കുന്നതായിരിക്കും അഭികാമ്യം എന്നാണ് പറയേണ്ടത്. അപ്പോൾ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതാ ഈ സീൻ കാണുക. കുറേ നേരമായിട്ട് ഈ പശു നമ്മുടെ ഈ ഒരു കോമറ്റ് നോക്കി നിൽക്കുകയാണ്. പച്ച നിറമുള്ള കോമറ്റ് ആയതുകൊണ്ട് പുല്ലാണെന്നോ മറ്റോ വിചാരിച്ചാണ് പശു നോക്കി നിൽക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാം കാണുന്ന പശുവാണെന്ന് തോന്നുന്നു എന്നെ ഓടിച്ചിട്ട് കുത്താൻ നോക്കി ഇടയ്ക്ക്. അപ്പോൾ തീർച്ചയായിട്ടും പ്രോഗ്രാം കാണുന്നത് തന്നെയായിരിക്കാം കാരണം. എന്തായാലും ഈ വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എനിക്ക് കമ്പയർ ചെയ്യാൻ തോന്നുന്നത് കോഴിക്കോട് പാരഗണിലെ ബിരിയാണിയുമായിട്ടാണ്. നിങ്ങൾക്ക് കോഴിക്കോട് പാരഗണിലെ ബിരിയാണി കഴിക്കണമെങ്കിൽ കോഴിക്കോട് പാരഗണിൽ തന്നെ പോകണം എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയ ഇലക്ട്രിക് സിറ്റി കാർ വേണമെങ്കിൽ ഇതല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല. എന്തായാലും പാരഗണിലെ ബിരിയാണി ബെസ്റ്റാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ വാഹനവും ഒട്ടും മോശമല്ല. ഇതിൻ്റെ ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിനെ കാണാനുള്ള ഭംഗി, അതുപോലെ തന്നെ ഈ ഒരു ഡയമെൻഷൻ, വളരെ ചെറിയ വാഹനമായതുകൊണ്ട് സിറ്റിയിൽ എവിടെ കൊണ്ടു നടക്കാമെന്നുള്ള കാര്യം, ഇൻറ്റീരിയർ സ്പേസ്, ഫീച്ചേഴ്സ്, ഇത്രയും കാര്യങ്ങളാണ് പോസിറ്റീവെങ്കിൽ നെഗറ്റീവ് എന്ന് പറയാവുന്നത് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഈ വാഹനം ഓടുകയുള്ളൂ ഒറ്റ ചാർജിങ്ങിൽ എന്നുള്ളതാണ്. തന്നെയുമല്ല ചാർജ് ചെയ്യാൻ ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റി ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ നമ്മളെപ്പോഴും പരിമിതികൾ മനസ്സിലാക്കി വേണം ജീവിക്കാൻ. പരിമിതികൾ മനസ്സിലാക്കി ജീവിച്ചാൽ ജീവിത വിജയം നേടാൻ സാധിക്കും എന്ന് പറഞ്ഞ പോലെ ഈ വാഹനത്തിൻ്റെ പരിമിതികൾ മനസ്സിലാക്കി കൊണ്ടു നടക്കുകയാണെങ്കിൽ വളരെ മികച്ചൊരു സിറ്റി കാറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വില കൂടുതലാണോ എന്ന് ചോദിച്ചാൽ കൂടുതലാണെന്ന് പറയാനാവില്ല. കാരണം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. അത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ വില കൂടുതലാണെന്ന് പറയാനാവില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരു ഫസ്റ്റ് കാറായിട്ടല്ല അത് ഉപയോഗിക്കേണ്ടത്, സെക്കൻഡ് കാറായിട്ടാണ്. ഫസ്റ്റ് കാറായിട്ടൊരു വാഹനം വാങ്ങിക്കുക, സെക്കൻഡ് കാറായിട്ട് ഇത് ഉപയോഗിക്കുക. ഇപ്പോൾ പൈസ ഉള്ളവരൊക്കെ ചെയ്യുന്ന എന്താണ്, മിനി കൂപ്പറാണ് സെക്കൻഡ് കാറായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ വാഹനവും സെക്കൻഡ് കാറായിട്ട് ഉപയോഗിക്കാം. വളരെ ചിലവ് കുറച്ച് സിറ്റിയിലൂടെ ഓടിച്ചുകൊണ്ട് നടക്കാം, എവിടെയും പാർക്ക് ചെയ്യാം. അത്തരം ഗുണങ്ങളൊക്കെയാണ് ഈ വാഹനത്തിനുള്ളത്. ഇനി പറയേണ്ടത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോകളുടെ താഴെ കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്താൽ സമ്മാനം കിട്ടും. മികച്ച കമൻറ്റിന് എല്ലാ ആഴ്ചയിലും സമ്മാനം കൊടുക്കുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. റോഡ്മേറ്റ് എന്ന ആപ്പാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമ്മാനം സ്പോൺസർ ചെയ്യുന്നത്. റോഡ്മേറ്റ് എന്ന ആപ്പ് ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്ക് വാഹനം സർവീസ് ചെയ്യാനും മറ്റേത് തരത്തിലുള്ള വാഹനാവശ്യങ്ങൾ നിറവേറ്റാനും സാധിക്കുന്ന ഒരു ആപ്പാണ്. അമ്പതിലധികം സർവീസുകൾ നിങ്ങൾക്ക് ഈ ഒരു റോഡ്മേറ്റ് എന്ന ആപ്പിലൂടെ ചെയ്യാം. പതിനായിരത്തിലധികം സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എവിടെ വെച്ച് നിങ്ങൾക്ക് വാഹന സംബന്ധിയായ എന്താവശ്യം വന്നാലും റോഡ്മേറ്റ് എന്ന ആപ്പ് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ആ റോഡ്മേറ്റ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് സർവീസ് അവൈൽ ചെയ്യുക. അപ്പോൾ റോഡ്മേറ്റാണ് ഈ ഒരു ഈ comment of the week sponsor ചെയ്യുന്നത്. രസകരമായ കമൻറ്റുകൾ മാത്രമല്ല, കാര്യഗൗരവമുള്ള കമൻറ്റുകളും ചെയ്യാം. ഏതൊരു കമൻറ്റും നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. മികച്ച കമൻറ്റിന് എല്ലാ ആഴ്ചയും സമ്മാനം തരുന്നതുമായിരിക്കും. പിന്നെ നിങ്ങളുടെ വീട് ഇവിടെ അല്ല, നിങ്ങൾ താമസിക്കുന്നത് ദുബായിലാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളെ ഇവിടുത്തെ നാട്ടിലെ വീട്ടിലേക്ക് സമ്മാനം അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വാഹനമില്ലാത്തവർക്ക് കമൻറ്റ് ചെയ്യാം. കാരണം വാഹന സംബന്ധിയായ സമ്മാനമൊന്നുമല്ല തരുന്നത്. അതുകൊണ്ട് ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സമ്മാനമാണ്, ആർക്കും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിലെ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. എന്തായാലും കോമറ്റിനെ പശു തിന്ന് തീർത്തില്ലെങ്കിൽ കോമറ്റിൽ പോകും, ഇല്ലെങ്കിൽ നമ്മുടെ ജിംനി നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.